സമ്പൂർണ്ണ ഭവന പദ്ധതിയും സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനുമായി നിരവധി ക്ഷേമ നിർദ്ദേശങ്ങളുമായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. വയോജന ക്ഷേമത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുഴുവൻ വാർഡുകളിലും വയോജനങ്ങൾക്ക് മിണ്ടാനും പറയാനും ഒരിടം ഒരുങ്ങുന്നു. മുപ്പത്തി ഒന്ന് കോടി ഇരുപത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അൻപത്തി നാല് രൂപ വരവും മുപ്പത് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക്കാണ് അവതരിപ്പിച്ചത്.
അതിദരിദ്രർ ഇല്ലാത്ത ഗ്രാമമായി മുണ്ടക്കയത്തെ മാറ്റിയെടുക്കുകയെന്ന ലക്ഷ്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് M G N R E G S മുഖേന ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾക്കായി ആറ് കോടി രൂപയുടെ വി- വിവിധ പദ്ധതികൾ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത്. പ്ലാസ്റ്റിക്കിന്റെ മാരകമായ വിപത്തിൽ നിന്നും നാടിനെ രക്ഷിക്കുന്നതിന് അൻപത് മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് നിരോധനം കർശനമായി നടപ്പിലാക്കി വരികയാണ്. പൊതു ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും ബൈപ്പാസ് ഭാഗത്തും പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഭാഗത്ത് മലിനജലം ട്രീറ്റ് ചെയ്യുന്നതിനായി ഗ്രേ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനായി രണ്ട് കോടി രൂപ നീക്കിവയ്ക്കുന്നു. എല്ലാ അംഗൻവാടികൾക്കും സ്വന്തം കെട്ടിടം. വാടക കെട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികൾക്ക് സ്ഥലം വാങ്ങുന്നതിനേക്കായി ഇരുപത് ലക്ഷം രൂപ നീക്കിവയ്ക്കുന്നു. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി. വിവിധ വാർഡുകളിലെ കുടിവെള്ള പ്രോജക്റ്റുകൾക്കായി മുപ്പത്തിയൊന്ന് കോ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ നീക്കിവയ്ക്കുന്നു.
സമ്പൂർണ്ണ ഭവന പദ്ധതിക്ക് ഒരു കോടി നാൽപ്പത്തി നാല് ലക്ഷം രൂപയും പട്ടികജാതി പട്ടിക ക്ഷേമ പദ്ധതികൾക്ക് ഒരു കോടി എഴുപത് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയും സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് ഒൻപത് കോടി രൂപയും വൃദ്ധജന ക്ഷേമത്തിനായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പദ്ധതികൾക്കായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും വനിതകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായുള്ള പദ്ധതികൾക്ക് നാൽപ്പത്തി എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിക്ക് ആറ് കോടി രൂപയും ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വർഷവും ഗാന്ധിജിയുടെ കോട്ടയം സന്ദർശനത്തിന്റെ നൂറാം വാർഷികവും പ്രമാണിച്ച് ഗാന്ധിജിയുടെ മതേതര ആശയങ്ങളുടെ സമകാലിക പ്രസക്തി പ്രചരണത്തിനും മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ ഗാന്ധി സ്മൃതിയും ഗാന്ധി പ്രതിമയും സ്ഥാപിക്കും. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് ആക്കുന്നതിനുള്ള നിരവധി പ്രവർത്തനങ്ങളും നടത്തും. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ബജറ്റ് യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു.
അഭിമുഖം ചെയ്തത് വളരെ ദുർഘടമായിട്ടുള്ളൊരു സാഹചര്യത്തെയാണ്. പ്രത്യേകിച്ച് കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും കാലത്താണ് ഈ ഭരണസമിതി അധികാരം ഏറ്റിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും പൂർണ്ണ സഹകരണത്തോടെ, അതോടൊപ്പം തന്നെ ബഹുമാന്യപ്പെട്ട നമ്മുടെ എം എൽ എയുടെ സഹായ സഹകരണങ്ങളും നമ്മുടെ സർക്കാരിൻ്റെ നേതൃത്വ പാടവവും നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ തകർന്നു പോയിട്ടുള്ള എല്ലാ കോണുകളിലും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
താഴെ ഗ്രാമസേവക ബഡ്ജറ്റാണ്. ഗ്രാമസേവ നൽകി. അല്ല, നോക്കണം. ഞാൻ അവരെ അവിടെ വരാം. അവർ അല്ല, അവിടെ നിങ്ങൾ എതിരുവഴി വെച്ചിട്ട് പോകണം. നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ആ താഴത്തുനിന്ന് പോർച്ച് സേവനം മുറി.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P R Anupama, Shubhesh Sudhakaran, block panchayat president Ajitha Ratheesh, block panchayat അംഗം പി കെ പ്രദീപ, ക്ഷേമകാര്യ standing committee chairman C V Anilkumar, Dileesh Divakaran, Benny Chettukuzhi, Jomy Thomas തുടങ്ങിയവർ ബജറ്റ് അവതരണ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. News bureau, Mundakayam.